അബ്ദുക്ക, ദോ കള്ളൻ.
ആ ഇന്റെ അല്ലോ, നിക്കാ അവിടെ.
മര്യാദക്ക് നിൽക്കാൻ.
ഓ മുങ്ങിന്നാ തോന്നണേ.
കള്ള കഴിവേറി നമ്മളെ ശരിക്കൊന്ന് വെച്ചു.
ആരായിരിക്കും ഈ ആഴ്ച നമ്മളെ ലിസ്റ്റിൽപ്പെട്ട കേടുകൾ വല്ലവരും തറവാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടോ?
ഏതായാലും സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്തിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് കറങ്ങാം. അവനെ അങ്ങനെ വിട്ടാ പറ്റത്തില്ല.
എടാ അച്ചു, ആരെയാടാ കുളം തോണ്ടിയത്? ഓട്ടം കണ്ടാ അറിയാ, കൊയ്ത്ത് മോശമല്ല.
അതൊക്കെ പിന്നെ പറയാം, ഇപ്പൊ സമയമില്ല.
നിക്കാ അവിടെ. ആ ഇത് നമ്മളെ വടിവാള് വാസമല്ലേ?
എന്താ സാർമാരെ?
എന്താണ് ബാഗിനകത്ത്?
ഒന്നുമില്ല, ഞാൻ ഒരു പഴയ കണക്ക് തീർക്കാൻ പോവാ.
കണക്ക് നമുക്ക് ഇവിടെ വെച്ച് തീർക്കാം, അല്ലെങ്കിൽ പിന്നെയും ജോലി കൂടും.
സ്വർണ്ണക്കട കയറി നീ മോഷ്ടിക്കുന്ന ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ? തൊണ്ടി സാധനങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചിട്ട് മര്യാദയ്ക്ക് സ്റ്റേഷനിലോട്ട് നട.
ഏത് സ്വർണ്ണക്കട, ഏത് തൊണ്ടി? കട്ടവനെ കണ്ടില്ലെങ്കിൽ കണ്ടവനെ പിടിക്കുന്ന ഇടപാട്. വെറുതെ മനുഷ്യൻ മെനക്കെടുത്തരുത്.
അബ്ദുക്ക, ഇവൻ പഠിച്ച പുള്ളിയാ. സ്റ്റേഷനിലെ ചൂടറിഞ്ഞെങ്കിലേ ഇവൻ സത്യം പറയത്തുള്ളൂ.
ദേ വെറുതെ കള്ളക്കേസ് ഉണ്ടാക്കരുത്. ഞാൻ കള്ളൻ തന്നെ, നല്ല ഭംഗിയായി കക്കാനും അറിയാം. പക്ഷെ നിങ്ങൾ പറയുന്ന സ്വർണ്ണക്കടയിൽ ഞാൻ കേറിയിട്ടില്ല. മിനിയാന്നാ ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയത്. ഉടനെ അങ്ങോട്ട് പോകാൻ യാതൊരു താല്പര്യവുമില്ല.
ഇവൻ പറയുന്ന കേട്ടിട്ട് സത്യം തോന്നുന്നുണ്ട്. നീ ശരിക്കും കണ്ടാണോ? ഇവൻ തന്നെ ആണോ ആള്?
ഞാൻ ശരിക്കും കണ്ടതല്ലേ, ഈ ബാഗും കണ്ട്.
എന്നാ പിന്നെ ഇവിടെ
ഞാൻ മോഷ്ടിച്ചിട്ടില്ല.
സ്റ്റേഷനിലോട്ട് നടടാ, സ്റ്റേഷനിലോട്ട് നടടാ.
എന്നെ
ഒതുങ്ങാനാ പറയാൻ.
വല്ലവനും കട്ട തൊണ്ടി കാണിച്ച് കള്ളക്കേസ് ഉണ്ടാക്കി അരിഞ്ഞു കളയും ഞാൻ.
പിടിച്ചോ, നിക്കാ.
അവിടെ നിൽക്കാൻ വാസു, എടാ വാസു അവിടെ നിൽക്കാനാണ് പറഞ്ഞേ.
വാസു,
ഈ രാത്രി പാതിരക്ക് റാളിന്റെ ഇടയിൽ കൂടെ ഒക്കെ എന്നെ ഓട്ടിക്കരുത്.
വാസു, നില്ലടാ അവിടെ. അയ്യോ,
ഇവരിപ്പോ എങ്ങോട്ട് ഓടി? ഇവിടെ ഓടി കാണില്ല. നേരെ ഓനെ എന്തായാലും ഓടിയിട്ടില്ല.
അവിടെ എന്തോ അനക്കം കെട്ട്.
വിടരുത്.
എനിക്ക് തോന്നിയതാണാ.
അല്ല കുടുങ്ങിയോ?
ഇവനിതെവിടെ പോയി?
എന്താ
അവൻ ഈ ഏരിയയിൽ തന്നെ കാണും. നമുക്ക് എത്രയും പെട്ടെന്ന് സ്റ്റേഷനിൽ വിവരം അറിയിക്കാം.
ബാക്കിയുള്ള പോലീസുകാരോട് വന്നോട്ടല്ലേ?
ആ,
വരരുത്, എന്റെ പുറകെ വരരുത്. ഏറവനാൽ ഞാൻ വെട്ടും.
എന്റെ പൊന്ന് വാസു, നമ്മൾ തമ്മിലുള്ള ബന്ധം ഇന്നൊന്നിനെ തുടങ്ങിയാണോ? ഞങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിക്കാതെ താഴെ ഇറങ്ങി വന്ന തൊണ്ടി എടുത്തതെന്ന്.
ഞാനല്ല മോട്ടിച്ചെന്ന് പറഞ്ഞില്ലേ? എന്റെ പുറകെ കയറി വരരുത്. മനസാ വാച കർമ്മണ ഞാൻ അറിയാത്ത കാര്യം എന്റെ തലയിൽ കെട്ടിവെച്ച നാറിയെ ഞാൻ വെറുതെ ഇവിടെ വന്നിരുന്നണ്ട.
അതാ വാസു പോയി. പിടിയാവനെ
കേറി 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 നോക്കി നിൽക്കല്ലേ, കേറ അങ്ങോട്ട്.
കൈയും
പ്രഭാര, പ്രഭാര, നിക്ക് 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 നിക്ക്. നമ്മളിങ്ങനെ ഒരുമിച്ച് ഓടാതെ രണ്ടൂന്ന് ഗ്രൂപ്പായിട്ട് അവനെ കവർ ചെയ്യണം, എന്നാലേ അവനെ പിടിക്കാൻ പറ്റുള്ളൂ. പ്രഭാര, നീ ഈ വഴിയെ പോ. അബ്ദു, നീയും നാനും കൂടി ഇതിലിറങ്ങിപ്പോ.
ഈ വെള്ളത്തിലേക്കോ പോകാം.
എന്താണ് നിനക്ക് വളർത്തിറങ്ങാൻ പറ്റൂലേ?
അതുകൊണ്ടല്ല, ഈ വെള്ളത്തിൽ ആരിറങ്ങി വെച്ചിരിക്കാനാ?
ആ പിന്നെന്താണ്? ആ പോ, ഇങ്ങോട്ട് വാ.
ഗ്യാസ് ഒന്നും ഇല്ലല്ലോടോ. ഇന്നലെ രാത്രി 12 മണിക്ക് തുടങ്ങി ഓട്ടോ. തൊണ്ട നനയ്ക്കുന്നത് ഇപ്പോഴാ. എന്തുവാടാ നോക്കുന്നത്? തന്റെയൊക്കെ രക്ഷയ്ക്ക് വേണ്ടിയാ ഞങ്ങൾ ഈ ഓടുന്നത്. ആ ഓർമ്മ വേണം. ഒരു കെട്ട് വീടിഞ്ഞിട്. ഇത് എങ്ങനെയാണോ കത്തിക്കുന്നത്? തീപ്പട്ടിയറോ?
ഭദ്രകാളിയാ നിന്നെ ഒറ്റയ്ക്ക് എന്റെ മുമ്പിൽ കൊണ്ടുവന്നത്. നിന്റെ ചോര കണ്ടിട്ട് ഇനിമേ കാര്യമുള്ളൂ.
വാസു,
കൈ
കുത്തരുത് കുത്തരുത്, മുറിയും.
വിടാൻ,
വാസു, വാസു, വാളെവിടെ?
കൈ
വാള് വെച്ച് കളിക്കരുത്.
വിടാൻ.
വാളെവിടാനാ പറഞ്ഞത്? നാരായണ സാറേ, അബ്ദുക്കായോ, ഓടി വായോ, ഞാൻ മരിവാൾ വാസുവിനെ പിടിച്ചേ.
സത്യമായി ഞാൻ സ്വർണ്ണക്കട കേട്ടില്ല. ദേ ഇങ്ങോട്ട് നോക്കിയേ, എന്നെ ഇപ്പൊ ഒന്ന് വിട്ടു തന്നാ ശരിക്കുള്ള കള്ളനെ ഞാൻ കണ്ടുപിടിച്ചു തരാം. അതിന് പുറമെ ഒരാഴ്ചക്ക് സാറിന് 501 രൂപയും കൊണ്ടുതരാം. ഇപ്പൊ ഇതങ്ങ് പിടിച്ചാട്ടെ. മനസ്സറിഞ്ഞ് ഇത്രയും രൂപ എൻ്റെ ഉള്ളൂ. വാളുതാ.
ഓടി വായോ.
എന്റെ രൂപയും മേടിച്ച് നീ എന്നെ വഞ്ചിച്ചു അല്ലടാ.
തൊണ്ടി ഓടിക്കുന്നതാ, ഇടിച്ചെന്റെ നട്ടല്ലേ ഓടിക്കും. പിടിച്ചോ.
എടാ, നീ ഞങ്ങളിട്ട് ഓടിച്ച് അല്ലടാ. ആനെങ്ങിപ്പോര് നടടാ, നട, ഇങ്ങോട്ട് നടാ.
നടക്കണം.
സത്യം പറയടാ തെണ്ടി, തൊണ്ടി സാധനം എവിടെയുണ്ട്?
എനിക്കൊന്നും അറിയില്ല സാർ. സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിക്കാത്ത കാര്യത്തിന് എന്നെ പിടിച്ചോണ്ട് വന്നിരിക്കുന്നത്. എന്റെ കയ്യിലുണ്ടായിരുന്ന കാശ് വേള പിടിച്ചു മേടിച്ചു.
ആണുങ്ങളെ കുറിച്ച് അപവാദം പറയുന്ന ഒറ്റ തൊഴിയാൻ വെച്ചെന്ന ഒരു മാസം കഴിഞ്ഞാൽ നീ മൂത്രം ഒഴിക്കൂ. Bloody rascal.
ഇവനെ കൊണ്ട് ഞാൻ പറയിപ്പിക്കാം. ഇവനെ അകത്തിട്ട്.
ആ കൊള്ളു.
ഓ എന്റെ പ്രഭാകര, ഇനി 2 ദിവസമുള്ളൂ ഞാനിവിടെ. റിട്ടയർമെന്റ് ആവുന്നതിന് മുമ്പ് എനിക്ക് ഇതിൽ പരൊരു സന്തോഷം പറയാനില്ല.
സത്യം പറയല സാർ, ആദ്യം അവനെ കണ്ടത് പ്രഭാകരനാ. പ്രതീക്ഷിക്കാതെ ജീവൻ പണയം വെച്ച് പിടിച്ചത് പ്രഭാകരനാ.
Good, very good, keep it up.
വടിവാള് കൊണ്ടുള്ള വെട്ടേറ്റ് ചാവുമെന്ന് കരുതിയതാ. എത്ര വീശാണോ അവൻ വീശിയത്.
പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ.
എന്നിട്ടെന്താ നിന്റെ ശരീരത്തിൽ ഒരു പോറൽ പോലും കാണാത്ത?
പോറലൊക്കെ ഉണ്ട്, പക്ഷെ കാണിക്കാൻ പറ്റാത്ത സ്ഥലത്താണ് സാർ.
ഓ സാരില്ല സാരില്ല.
ഇത്തിരി ചമ്മന്തി കൂടി ഒഴിച്ച മോളെ.
മതി, 5 രൂപയാ തേങ്ങയ്ക്ക് വില. ഇക്കണക്കിന് തേങ്ങ അരച്ച് കൂട്ടാൻ എങ്ങനെ വെക്കും? തൊട്ട് കൂട്ടാനാ ചമ്മന്തി, അല്ല കോരി കുടിക്കാനല്ല. അത് കൊണ്ടുപോയാ മതി.
ഒരു ദോശ ഇങ്ങോട്ട് എടുത്ത മോളെ, അങ്ങോട്ട് തന്നെ.
അവിടെ നിന്ന് എഴുന്നേക്കുന്നുണ്ടോ? ഇനി 3-ഓ 4-ഓ ദോശ ബാക്കിയുള്ളൂ. എന്റെ ചെറുക്കൻ എപ്പോഴാ കയറി വരുന്നെന്ന് അറിയാൻ മേല.
നിന്റെ തന്ത ആധാര എഴുത്തുകാരൻ കിട്ടിപ്പണികളുടെ വകയല്ല ഞാൻ തിന്നണത്. ഞാൻ സൃഷ്ടിച്ച് എന്റെ മോൻ സമ്പാദിച്ചതാ.
അയ്യടാ എന്റെ മോൻ. ദേ എന്നെ കൊണ്ട് മറ്റേ ഭാഷ പറയിക്കരുത് കേട്ടാ. റിട്ടയർ ആയ എല്ലാ പോലീസുകാർക്കും ഉണ്ടല്ലോ പെൻഷൻ, നിങ്ങൾക്കതുണ്ടോ?
ദേ ഒരു കാര്യം ഞാൻ പറയാം, ഭക്ഷണം കഴിക്കുമ്പോ ആവശ്യമില്ലാത്ത കാര്യം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അത് വിട്ടിട്ട് എഴുന്നേറ്റ് പോകും.
ആ വളരെ സന്തോഷം.
അങ്ങനെ നീ അങ്ങനെ സന്തോഷിക്കില്ലേ?
എന്റെ അമ്മ ഒന്ന് പതുക്കെ. ദേ ചേച്ചിയും ചേട്ടനും വരുന്നു.
അയ്യോ, അവര് വരുന്നുണ്ടോ?
മോളെ എന്തിനാ കരയുന്നത്? മോൾ വല്ലാതെ ക്ഷീണിച്ചു പോയല്ലോ.
എങ്ങനെ ക്ഷീണിക്കാതിരിക്കും? അതിന് വയറ് നിറച്ച് ലാക്ടോജൻ പോലും കൊടുക്കാൻ എനിക്ക് ശേഷിയില്ല.
എന്ന് പറഞ്ഞാൽ ഒരു ബിസ്ക്കറ്റ് കടയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് വേണം 3 പേരുടെ ചെലവ് കഴിയാൻ. കൊച്ചിനാണെങ്കിൽ അസുഖം മാറിയിട്ട് സമയമില്ല.
ആ ഇന്നലെ കാലത്ത് വീട് വിട്ട് ഇറങ്ങിയതാ, പിന്നെ പൊടി പോലും കണ്ടിട്ടില്ല.
പ്രഭാകരൻ എവിടെ? പോലീസല്ലേ, പല പരിപാടിയും കാണും. അളിയന് നല്ല വരുമാനമല്ലേ, എനിക്ക് തരുന്ന കാര്യത്തിന് മാത്രമേ കണക്കുള്ളൂ.
നിനക്ക് തരാനുള്ളതൊക്കെ നീ നേരത്തെ കണക്ക് പറഞ്ഞ് മേടിച്ചില്ലേ?
ഒരു കടയിട്ട് തരുന്ന കാര്യമാണോ ഇത്ര പൊക്കി പിടിച്ചോണ്ട് വരുന്നത്? ദേ പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ വയറ് തന്നെ നിങ്ങളുടെ മോക്കും കിട്ടിയിരിക്കുന്നത്. അതൊന്ന് 3 നേരം നിറയ്ക്കാൻ ഞാൻ പെടുന്ന പാട് എനിക്കല്ലേ അറിയൂ.
എന്തിനാ ഇങ്ങനെ നാണം കെട്ട് ജീവിക്കുന്നേ?
ഇനി നീ ഈ പറയണത് അവൻ കേട്ടാ അവൻ നിന്റെ മെക്കിട്ട് കയറും.
അവനോടല്ല നിങ്ങളോടാ.
ആ അത് ശരി, എന്നോടാ.
ഈ ദുഷ്ടന്റെ കൂടെ പറഞ്ഞയച്ച് നിങ്ങൾ എന്റെ ജീവിതം തൊലച്ചു. ഭാരം ഇറക്കാൻ വേണ്ടി പൊന്നനുജൻ ചെയ്ത പണിയാ.
ഞാൻ ചെയ്ത പണിയാണോ?
എവിടെ പോയി കിടന്നതാ ഇതുവരെ? അരി സാധനങ്ങൾ തീർന്നെന്ന് പറഞ്ഞില്ലേ ഞാൻ നിന്നെ അയച്ചത്? ഇന്നലെ രാത്രി 12:30 വരെ നീ അരി കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഞാൻ വെറുതെ വരാൻ നോക്കിയിരുന്നു.
രാത്രിയിൽ എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. പിന്നെ ഒരു കള്ളന്റെ പിന്നാലെ പോയി. കഴിക്കാൻ വല്ല ഉണ്ട് എടുത്തു പോയി. വിശന്ന് പ്രാണം പോകുന്നു.
വരൂ.